ഇന്ന് വ്യാഴാഴ്ച, ഏപ്രിൽ മാസം പതിനേഴാം തീയതി, തൃക്കേട്ട നക്ഷത്രം, സിദ്ധയോഗം. മേടരാശിക്കാർക്ക് ചന്ദ്രാഷ്ടമം. ചന്ദ്രാഷ്ടമം അല്പം ശ്രദ്ധിക്കണം മേടരാശിക്കാർ. സംസാരത്തിൽ വളരെയേറെ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. അതുപോലെ തന്നെ ചെലവുകൾ ചെയ്യുന്ന കാര്യത്തിലും ധനം ധാരാളം ഒഴുകിപ്പോകുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധാരാളം വന്നു ചേരും. പിന്നീട് അത് ഓർത്ത് വിഷമിക്കേണ്ട അവസ്ഥ വന്നു ചേരും. അപ്പോൾ ചന്ദ്രാഷ്ടമ സമയത്ത് മേടരാശിക്കാരായ അശ്വതിയും ഭരണിയും കാർത്തികയും അല്പം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. എന്നാൽ വരുന്ന അഞ്ച് ദിവസത്തിനകം ഈ ഒൻപത് നക്ഷത്ര ജാതകർക്ക് ചില അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ്. ഗജകേസരി യോഗം ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർക്ക് ഇനി സാധിക്കും. അങ്ങനെ ഏറ്റവും അധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന ആ മൂന്ന് രാശിയിലെ ഒൻപത് നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു വലിയ അവസരമാണ് ഇത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. എന്നാൽ ആ പ്രയാസങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഏപ്രിൽ മാസം പതിനേഴാം തീയതി മുതൽ അഞ്ച് ദിവസക്കാലത്തേക്ക് വളരെയേറെ ഭാഗ്യമാണ്. ജീവിതത്തിൽ പലതും നടക്കുന്ന സമയമാണ്. അപ്രതീക്ഷിതമായി ഒരു ധനഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ലോട്ടറി പോലുള്ള ഭാഗ്യ നറുക്കെടുപ്പുകളിലും അതുപോലെ തന്നെ ധനവരവിൻ്റെയും കാലമാണ്. നക്ഷത്രജാതകർ ആരാണ് എന്ന് അറിയുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. നാളെ വെള്ളിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടാകും. ഈ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മുത്താരമ്മയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുടനീളം വന്നു ചേരും. പൂർണേശ്വരിയുടെ എല്ലാ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. ഗജകേസരി യോഗമാണിത്. ഗജകേസരി യോഗം എന്ന് പറയുമ്പോൾ ആനയെ വാങ്ങും എന്നല്ല ഇതിനർത്ഥം. ഒരു രാജാവിനെ പോലെ ജീവിക്കാനുള്ളൊരു യോഗം വന്നു ചേരും. കിരീടം വെക്കില്ല, പക്ഷേ രാജാവിനെ പോലെ തന്നെ വാഴും. സകല സൗഭാഗ്യവുമായി, സകല നേട്ടങ്ങളുമായി, അങ്ങനെ വലിയ രീതിയിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു മീതെ ഒന്നായി വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരെ നമുക്കറിയാം. അതിലാദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ എന്ന് പറയുന്നത് കർക്കിടകക്കൂറുകാർ തന്നെയാണ്.
കർക്കിടകക്കൂറിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് സൗഭാഗ്യത്തിന്റെ കാലമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കർക്കിടകൻ രാശിയിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. സൂര്യൻ ജന്മരാശിയുടെ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ സകല കർമ്മങ്ങൾക്കും അഭിവൃദ്ധിയും എല്ലായിടത്തും ജയവും ഫലമാണ്. എല്ലായിടത്തും ഈ നക്ഷത്ര ജാതകർ ജയിക്കുക തന്നെ ചെയ്യും. എല്ലാ രീതിയിലും ഇവർക്ക് ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. വളരെ വിശദമായി ഈ കാര്യത്തിൽ ഒരു പ്രശ്നം വെച്ചപ്പോൾ ഈ നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെയൊക്കെ സൗഭാഗ്യ സമ്പന്നതയാണ്. ഇവർ അത്യുന്നതങ്ങളിൽ എത്തും. ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറും. ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. വിവാഹ ആദി കാര്യങ്ങൾക്കൊക്കെ ശ്രമം നടത്തുന്നവർക്ക് അതിൻ്റെ സാധ്യതകൾ ഇവരുടെ മുന്നിൽ തെളിയും. പുനർപഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത തീർച്ചയായും തെളിയും. ഗൃഹനിർമ്മാണത്തിൽ തടസ്സം നേരിട്ടവർക്ക് ആ തടസ്സമൊക്കെ മാറി ഒരു വലിയ വിശ്വാസമായി മൂന്ന് മാസക്കാലത്തിനുള്ളിൽ ആ ഗൃഹമൊക്കെ അവർക്ക് പൂർത്തീകരിക്കാൻ കഴിയും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ വന്നു ചേരും. ഒരുപാട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ ഇവർക്ക് നടന്നു കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്, വീട് പണിയൊക്കെ നടത്ത നടത്തുന്നവർക്ക് ഒരു ചെറിയ ലാഗൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ലാഗൊക്കെ മാറി ഇനി നല്ല രീതിയിൽ നല്ല ഒരു ഉയർച്ച ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ നേട്ടമുള്ള മേന്മയുള്ള സമയമായിരിക്കും ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. കർക്കിടക രാശിക്കാർക്ക് വളരെയേറെ ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹിച്ചതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത്. അടുത്തത് ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർ തന്നെയാണ്. ഒരു രീതിയിലും ഒരു മനസ്സമാധാനം ഈ നക്ഷത്ര ജാതകർക്കില്ല. എന്തൊക്കെ ചെയ്തിട്ടും അവിടെയൊന്നും ഒരു വിജയമില്ല, എപ്പോഴും പരാജയം തന്നെയാണ്. എന്നാൽ ശുക്രൻ ജന്മരാശിയുടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ചൊവ്വ ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ബുധൻ ജന്മരാശിയുടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രൻ ജന്മരാശിയുടെ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. ഇതൊക്കെ ഇവർക്ക് അല്പസ്വല്പ ദോഷങ്ങളൊക്കെ നൽകുന്നുണ്ട് എങ്കിൽ തന്നെയും വ്യാഴം ജന്മരാശിയുടെ പത്താം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് അല്പം ആശ്വാസമാണ്. ഒരുപാട് ധനനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള സമയം തന്നെയാണ്, ധനനാശങ്ങളും ഉണ്ടായിട്ടുള്ള സമയം തന്നെയാണ്. പക്ഷേ ഒരു വലിയ ഈശ്വരാനുഗ്രഹം പോലെ ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കാൻ പോവുകയാണ്. ഗജകേസരി യോഗം ഇവർക്ക് വന്നു ചേരും. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ചിങ്ങക്കൂറുകാർക്ക് കിട്ടുന്ന സമയമാണ്. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആശിച്ചതൊക്കെ ഇവർക്ക് ലഭ്യമാകും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. ഇവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ മാറും. ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ഭഗവാൻ നിങ്ങൾക്ക് മാറ്റിത്തരും.
ഭഗവാൻ മഹാദേവനെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഭഗവാൻ മഹാദേവന് കഴിയാത്തതായി ഒന്നുമില്ല. എല്ലാ തിങ്കളാഴ്ചയും ശിവ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം നിങ്ങളുടെ അഭിവൃദ്ധിയുടേതാണ്, നേട്ടത്തിൻ്റെതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വന്നു ചേരും. ദൈവാനുഗ്രഹത്താൽ നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറും, സന്തോഷം കടന്നു വരും, ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ഈ പറയുന്ന കാര്യങ്ങൾ അച്ചട്ടായിരിക്കും, പ്രവചനം സത്യമാകും. ഈശ്വരാനുഗ്രഹം കൊണ്ട് ഇവർ രക്ഷപ്പെട്ടിരിക്കും. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇവർ ഇവരുടെ അഭിപ്രായം, നിങ്ങൾ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നവരല്ലേ, ഒരുപാട് ദുഃഖ ദുരിതങ്ങളിലൂടെ പോകുന്നവരല്ലേ, അങ്ങനെ തന്നെ ആയിരുന്നോ നിങ്ങളുടെ അഭിപ്രായം? ഏതായാലും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അടുത്തത് മേടക്കൂറുകാരാണ്. മേടക്കൂറുകാർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. വളരെ നാളുകളായി നടക്കാതിരുന്ന ഒരു കാര്യം ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. അതും വളരെ ഈസിയായിട്ട് നടന്നു കിട്ടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ വന്നു ചേരുന്ന സമയം. കുടുംബത്തിൽ ഒരുമ വന്നു ചേരും. എല്ലാവരുമായിട്ട് ഐക്യതയോടുകൂടി നിൽക്കും. കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ പോകട്ടെ, കഴിഞ്ഞ വഴക്കും പ്രശ്നങ്ങളും ഒക്കെ മാറട്ടെ, ഇനി നമുക്ക് ഒന്നിച്ച് നിൽക്കാമെന്നുള്ള ഒരു തീരുമാനമെടുത്ത് അവർ ഒന്നിച്ച് നിൽക്കുന്ന സമയമാണ്. അതാണ് പറഞ്ഞത്, കുടുംബത്തിൽ ഒരുമ വന്നു ചേരും. അവർ ചെയ്യുന്ന ബിസിനസ്സിലൊക്കെ വലിയ വിജയം ഉണ്ടാകും. എത്ര ചെറിയ ബിസിനസ് ആയിക്കോട്ടെ, വലിയ ബിസിനസ്സിലായിക്കോട്ടെ, ആ ബിസിനസ്സിലൊക്കെ വിജയം വന്നു ചേരും. ബിസിനസ്സിലെ തടസ്സങ്ങളൊക്കെ മാറി ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ വിവാഹപ്രായമായി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന സമയമാണ്. ഉദ്യോഗം ഉദ്യോഗം ലഭിക്കുന്ന സമയമാണ്. മേടരാശിക്കാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഗജകേസരി യോഗമാണ് ഇവരെ സംബന്ധിച്ച്. ഒരുപാട് നാളുകളായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും മേടൻ രാശിക്കാർക്ക്. വിവാഹപ്രായമായവർക്ക് വിവാഹം നടക്കും. പിണക്കങ്ങളൊക്കെ തീരും. പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. ഒത്തിരി അനുഭവിച്ചതല്ലേ, ഒത്തിരി സങ്കടങ്ങൾ അനുഭവിച്ച് ജീവിച്ചവരല്ലേ. ആരെയൊക്കെ തട്ടി വിളിച്ചു, പക്ഷേ അവിടെയൊന്നും നിങ്ങൾക്കൊരു ആശ്വാസമുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ആശ്വാസത്തിൻ്റെ നാളുകളാണ്. ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്നു. ഈ പറഞ്ഞ ഒൻപത് നക്ഷത്ര ജാതകർക്കും വലിയ വലിയ അവസരങ്ങളുടെ സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും സംഭവിക്കും. ഗജകേസരി യോഗമാണ് കർക്കിടകൻ രാശിക്കും ചിങ്ങൻ രാശിക്കും മേടൻ രാശിക്കാർക്കും ഇത് അനുഭവത്തിൽ വരാൻ നിങ്ങളും കൂടി പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുക. തീർച്ചയായും വരുന്ന നാളുകൾ നിങ്ങളുടെ സൗഭാഗ്യ സമ്പന്നതയുടെ തന്നെയാണ്. അങ്ങനെ രക്ഷപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.